AIR INDIA EXPRESS വിമാനങ്ങൾ റദ്ദാക്കിയതിൽ ഇടപെട്ട് കേന്ദ്ര വ്യോമയാന മന്ത്രാലയം. സംഭവത്തിൽ അന്വേഷണം നടത്തുമെന്ന് മന്ത്രാലയ വൃത്തങ്ങൾ അറിയിച്ചു. അതേസമയം യാത്രക്കാർക്കുണ്ടായ ബുദ്ധിമുട്ടിൽ എയർ ഇന്ത്യ എക്സ്പ്രസ് ക്ഷമാപണം നടത്തി. ജീവനക്കാരുടെ സമരത്തെ തുടർന്ന് രാജ്യത്താകമാനം എഴുപതോളം വിമാനങ്ങളാണ് ഇന്ന് റദ്ദാക്കിയത്. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് പ്രശാന്ത് ശങ്കരമംഗലത്തും ഡൽഹിയിൽ നിന്ന് ജിഷ്ണു കൃഷ്ണനും ചേരുന്നു. ആദ്യം ജിഷ്ണുവിലേക്ക് പോവുകയാണ്. ജിഷ്ണു, ജീവനക്കാർ കൂട്ടത്തോടെ മെഡിക്കൽ അവധി എടുത്തു എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രതിസന്ധി ഉണ്ടായത് എന്നും എയർ ഇന്ത്യ വിശദീകരിക്കുന്നു. ഈ വിശദീകരണം തൃപ്തികരമാണോ? എഴുപതോളം സർവീസുകളാണ് റദ്ദാക്കിയത്. ഇത് ജീവനക്കാരുടെ സമരത്തിൻ്റെ ഭാഗമായിട്ടാണോ, എയർ ഇന്ത്യ ജീവനക്കാരുടെ സമരത്തിൻ്റെ ഭാഗമായിട്ടാണോ ഇങ്ങനെയൊരു കൂട്ട അവധിയിലേക്ക് പോയത്? എന്താണ് സംഭവിച്ചിരിക്കുന്നത്?
അനിൽ നമ്പ്യാർ, ജീവനക്കാരുടെ പണിമുടക്കുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ അല്ലെങ്കിൽ അതിനോട് പ്രതികരിക്കാൻ ഇതുവരെ എയർ ഇന്ത്യ ഔദ്യോഗികമായി തയ്യാറായിട്ടില്ല. എന്നാൽ ജീവനക്കാരുമായി ചർച്ച നടത്തുന്നുണ്ട് എന്നുള്ളത് നൽകിയിട്ടുള്ള വിശദീകരണത്തിൽ എയർ ഇന്ത്യ വക്താവ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്നലെ വൈകിട്ട് മുതൽ ഇന്ന് രാവിലെ ഏകദേശം പതിനൊന്ന് മണി വരെയുള്ള സമയം വരെ മാത്രം എയർ ഇന്ത്യയുടെ ഏകദേശം എഴുപതോളം സർവീസുകളാണ് റദ്ദാക്കപ്പെട്ടിട്ടുള്ളത്. തുടർച്ചയായി ആഭ്യന്തര അന്താരാഷ്ട്ര സർവീസുകൾ റദ്ദാക്കിയത് വ്യോമയാന മന്ത്രാലയം പരിശോധിക്കുകയും അന്വേഷിക്കുകയും ചെയ്തിട്ടുണ്ട്. കാരണം ഇന്നലെ വൈകിട്ട് മുതൽ ഇന്ന് രാവിലെ വരെയുള്ള സമയ കാലയളവിൽ മാത്രം തന്നെ എഴുപതിലധികം ആഭ്യന്തര അന്താരാഷ്ട്ര സർവീസുകളാണ് എയർ ഇന്ത്യ റദ്ദാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് വിഷയത്തിൽ വ്യോമയാന മന്ത്രാലയം ഇടപെട്ടിട്ടുണ്ട്, അന്വേഷണം നടത്തുന്നുണ്ട്, എയർ ഇന്ത്യയോട് വിശദീകരണവും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒപ്പം എയർ ഇന്ത്യ പബ്ലിക്കായി നൽകിയിട്ടുള്ള, മാധ്യമങ്ങൾക്കുൾപ്പെടെ നൽകിയിട്ടുള്ള വിശദീകരണത്തിൽ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത് ക്യാബിൻ ക്രൂ വിഭാഗത്തിലെ ജീവനക്കാർ മുൻകൂട്ടി അറിയിപ്പൊന്നും നൽകാതെ മെഡിക്കൽ അവധി കൂട്ടമായി എടുത്തതാണ് ഈ ഒരു പ്രതിസന്ധിക്ക് കാരണമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ യാത്രാ തടസ്സം നേരിട്ട ആളുകളോട് ക്ഷമ ചോദിക്കുകയാണ്, തടസ്സം നേരിട്ട യാത്രക്കാരോട് ക്ഷമ ചോദിക്കുന്നുണ്ട്. യാത്രക്കാർക്ക് പകരം സംവിധാനം ഉറപ്പാക്കും എന്നുള്ളതുമാണ് എയർ ഇന്ത്യ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. ഒന്നുകിൽ ഇനി സർവീസ് നടത്തുന്ന ഫ്ലൈറ്റുകളിൽ ടിക്കറ്റ് നൽകും, അതല്ലെങ്കിൽ നൂറ് ശതമാനം ടിക്കറ്റ് റീഫണ്ട് നൽകും. ഈ രണ്ട് കാര്യങ്ങളാണ് യാത്ര മുടങ്ങിയിട്ടുള്ളവർക്ക് മുൻപിലേക്ക് എയർ ഇന്ത്യ വെച്ചിട്ടുള്ളത്. ഒപ്പം ജീവനക്കാരോട് ചർച്ച നടത്തുന്നുണ്ട് എന്നും വരും മണിക്കൂറുകളിൽ എയർ ഇന്ത്യ വിമാനത്തിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാർ കമ്പനിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സർവീസ് ഉണ്ട് എന്ന് വ്യക്തമാക്കിയതിനു ശേഷം, ഉറപ്പാക്കിയതിനു ശേഷം മാത്രം വിമാനത്താവളത്തിലേക്ക് പോകണം എന്ന അറിയിപ്പ് കൂടി എയർ ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് നൽകിയിട്ടുണ്ട്. അതായത് ജീവനക്കാരുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള ഈ ഒരു പ്രതിസന്ധി ഇതുവരെ പരിഹരിക്കാൻ എയർ ഇന്ത്യക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഈ അറിയിപ്പോടുകൂടി നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്നത്. ഏതായാലും അലവൻസ് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഏർപ്പെടുത്തി
അല്ല ജിഷ്ണു, ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇത്രയും ജീവനക്കാർ കൂട്ടത്തോടെ എങ്ങനെ മെഡിക്കൽ അവധിയിലേക്ക് പോകും?
അത് അസ്വാഭാവികമായിട്ട് തോന്നുന്നില്ലേ? ഇത്രയും ജീവനക്കാർ ഒരുമിച്ച് കൂട്ടത്തോടെ മെഡിക്കൽ അവധി എടുക്കുന്നു, അതോ ഏതെങ്കിലും മിന്നൽ പണിമുടക്കിൻ്റെ ഭാഗമായിട്ടാണോ? അതായത് ഈ വ്യോമയാന മന്ത്രാലയത്തെ അല്ലെങ്കിൽ ഉത്തരവാദപ്പെട്ടവരെ അറിയിക്കാതെ പെട്ടെന്ന് മിന്നൽ പണിമുടക്കിലേക്ക് പോയതാണോ? എന്താണ് യഥാർത്ഥ കാരണം എന്ന് അന്വേഷണത്തിൽ കണ്ടെത്താൻ സാധിച്ചിട്ടില്ലേ ഇതുവരെയായും?
അനിൽ നമ്പ്യാർ, ഇക്കാര്യത്തിലൊരു വിശദീകരണം നൽകേണ്ടത് നിലവിൽ അവധിയെടുത്തിട്ടുള്ള ക്യാബിൻ ക്രൂ വിഭാഗത്തിലെ ജീവനക്കാരാണ്. അവർ ഔദ്യോഗികമായിട്ടുള്ള പ്രതികരണങ്ങൾ നൽകിയിട്ടില്ല. പക്ഷേ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത് തീർച്ചയായും ജീവനക്കാരൊരു മിന്നൽ പണിമുടക്ക് നടത്തിയതാണ് എന്നാണ്. കാരണം അനിൽ നമ്പ്യാർ സൂചിപ്പിച്ചതുപോലെ ഇത്രയധികം ജീവനക്കാർക്ക് ഒരുമിച്ച് അവധിയെടുക്കണമെങ്കിൽ അത് കൃത്യമായി ആസൂത്രണം ചെയ്തുകൊണ്ടൊരു മിന്നൽ പണിമുടക്ക് ജീവനക്കാർ നടത്തിയതാകാം എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. പക്ഷേ അത് സംബന്ധിച്ച് ഈ അവധിയെടുത്ത ക്യാബിൻ ക്രൂ വിഭാഗത്തിലെ ജീവനക്കാരോ അല്ലെങ്കിൽ എയർ ഇന്ത്യയുടെ ഔദ്യോഗിക വിശദീകരണത്തിലോ ഈ പണിമുടക്ക് എന്നത് സംബന്ധിച്ചൊരു വിശദീകരണം നൽകിയിട്ടില്ല. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ എയർ ഇന്ത്യ നൽകിയിട്ടുള്ള വിശദീകരണത്തിൽ ക്യാബിൻ ക്രൂ വിഭാഗത്തിലെ മുതിർന്ന ജീവനക്കാർ യാതൊരു തരത്തിലുമുള്ള മുന്നറിയിപ്പ് നൽകാതെ മെഡിക്കൽ അവധിയെടുത്തു, അതാണ് ഈ പ്രതിസന്ധിക്ക് കാരണമായത് എന്നുള്ളതാണ്. ഏതായാലും ഇത്തരത്തിലുള്ള ഒരു പ്രതിസന്ധി കാരണം വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ട് വിമാനത്താവളത്തിൽ യാത്രക്കാർക്ക് നേരിട്ടു. അന്താരാഷ്ട്ര ആഭ്യന്തര വിമാന സർവീസുകൾ നിരവധിയാണ് എയർ ഇന്ത്യ റദ്ദാക്കപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തെ ഗൗരവത്തോടു കൂടി കണ്ടുകൊണ്ട് കേന്ദ്ര വ്യോമയാന മന്ത്രാലയം അന്വേഷണം നടത്തുന്നുണ്ട്. എയർ ഇന്ത്യയോട് വിശദീകരണം ചോദിച്ചിട്ടുണ്ട്. വരും മണിക്കൂറുകളിലും എയർ ഇന്ത്യയിൽ യാത്ര ചെയ്യുന്ന, എയർ ഇന്ത്യ വിമാനത്തിൽ യാത്ര ചെയ്യുന്നവരോട് കമ്പനിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിമാന സർവീസ് ഉണ്ട് എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം വിമാനത്താവളത്തിലേക്ക് എത്തിയാൽ മതി എന്ന അറിയിപ്പാണ് എയർ ഇന്ത്യ നൽകിയിട്ടുള്ളത്. അനിൽ നമ്പ്യാർ.
ജിഷ്ണു, ഈ റദ്ദാക്കിയ സർവീസുകൾ എപ്പോഴാണ് പുനരാരംഭിക്കുന്നത്? അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സൂചന എയർ ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് നൽകിയിട്ടുണ്ടോ?
അനിൽ നമ്പ്യാർ, നിലവിലുണ്ടായിട്ടുള്ള പ്രതിസന്ധി പരിഹരിക്കാൻ ശ്രമിക്കുകയാണ് എന്നും ഒപ്പം ജീവനക്കാരുമായി ചർച്ച നടത്തുന്നുണ്ട്. ജീവ ഈ അവധിയെടുത്ത ജീവനക്കാരുമായി ബന്ധപ്പെട്ട് ഒപ്പം ഇനി അടുത്ത മണിക്കൂറുകളിൽ അടുത്ത സമയത്ത് നടത്തുന്ന സർവീസുകളിലെ ജീവനക്കാരുമായി ബന്ധപ്പെട്ട ആശയവിനിമയം നടത്തുന്നുണ്ട് എന്നുള്ളൊരു വിശദീകരണമാണ് എയർ ഇന്ത്യ നൽകിയിട്ടുള്ളത്. പക്ഷേ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇതേതെങ്കിലും ഒരു പണിമുടക്കിന്റെ ഭാഗമായി ജീവനക്കാർ ആസൂത്രണം ചെയ്തുകൊണ്ട് നടപ്പാക്കിയിട്ടുള്ളൊരു കാര്യമാണെങ്കിൽ അതിന് പരിഹരിക്കുന്നതിന് തീർച്ചയായും കമ്പനിയുടെ ഇടപെടൽ അത്യാവശ്യമായി വേണ്ടിവരും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഈ ഒരു സമയം വരെ ഈ ഒരു പ്രശ്നം, ഈ ഒരു പ്രതിസന്ധി പൂർണ്ണമായും പരിഹരിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. അത്തരത്തിലാണെങ്കിൽ വരും മണിക്കൂറുകളിൽ ഉള്ള യാത്രക്കാരും വിമാന സർവീസ് ഉണ്ട് എന്ന് ഉറപ്പാക്കിയതിനു ശേഷം മാത്രം വിമാനത്താവളത്തിൽ എത്തണമെന്നൊരു അറിയിപ്പ് എയർ ഇന്ത്യ നൽകാനുള്ള സാധ്യതയില്ല. അതുകൊണ്ട് ആ പ്രതിസന്ധി പരിഹരിക്കുന്നതിനുള്ള ചർച്ചകൾ നടക്കുകയാണ്. അനിൽ നമ്പ്യാർ.